എന്തൊരാവേശമാണ് കാണുന്നത്. പ്രായഭേദമന്യേ അൻപതും അറുപതും ഒക്കെ കഴിഞ്ഞ ആ പ്രായത്തെയൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ ആവേശമാണ്, ഞങ്ങളുടെ പാർട്ടിയാണ് ഞങ്ങൾക്ക് ആവേശം എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളികളുമായി അങ്ങനെ ഒരുപാട് പേർ, അപാലവൃദ്ധം ജനങ്ങൾ അങ്ങനെ നഗരവീഥികളിലും ഗ്രാമങ്ങളിലും ഒക്കെ തന്നെ രസക്കാഴ്ചകൾ നമുക്ക് പകർന്നു നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ നോക്കൂ, വർണ്ണ കാഴ്ചകൾ, വർണ്ണ വിസ്മയ കാഴ്ചകൾ. അതിനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ ശേഷമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. തദ്ദേശ പോരിന്റെ കാഴ്ചകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അപ്പോഴൊരു കാഴ്ച നമുക്ക് വീണ്ടും കാണാൻ അവസരമുണ്ട്. പക്ഷെ തദ്ദേശത്തിന്റെ ഈ ഒരു ആവേശം നമുക്കിനി അഞ്ച് കൊല്ലം കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ. നമുക്ക് പല ടച്ച് ചെയ്ത് പോകാം. ഇനി എല്ലായിടത്തേക്കും നമുക്ക് പോകാൻ സമയമില്ല, ആറ് മിനിറ്റ് മാത്രമേ ഉള്ളൂ. thiruvananthapuram ത്ത് നിന്ന് അമലുണ്ട്. അമൽ, അമൽ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എവിടെ ആവേശം എങ്ങനെ? പേരൂർക്കടയുടെ ആവേശം.
പേരൂർക്കട ആവേശം അലതല്ലി ഒഴുകുകയാണ്. നേരത്തെ ഞാൻ വിശേഷിപ്പിച്ചതുപോലെ നമ്മുടെ തൊട്ടപ്പുറേ അങ്ങ് ശംഖുമുഖത്തെ തീരത്തേക്ക് ആഞ്ഞടിക്കുന്ന തിരമാല പോലെ ആവേശം അലതല്ലി അടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിമിഷങ്ങൾ എണ്ണുകയാണ്. ഇനി വളരെ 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 കുറച്ച് സമയം മാത്രം. അത് കഴിഞ്ഞാൽ ഈ മൈക്കുകൾ ഓഫ് ചെയ്യും. ഈ കൊട്ടിക്കലാശത്തിന്റെ പരസ്യ പ്രചാരണത്തിന്റെ സമയപരിധി അവസാനിക്കുകയാണ്. പിന്നെ പോളിംഗ് ബൂത്തിലേക്കാണ് കാര്യങ്ങൾ. അങ്ങനെ അവസാന നിമിഷത്തിൽ കൊട്ടി കൊടിയിറങ്ങുകയാണ് thiruvananthapuram ത്തിന്റെ ആവേശം. എറണാകുളം മുതൽ ഇങ്ങോട്ടുള്ള ഏഴ് ജില്ലകളുടെ ആവേശം കൊട്ടി കൊടിയിറങ്ങുന്ന കാഴ്ചയാണ് എനിക്ക് ചുറ്റും കാണാനുള്ളത്. പ്രതീക്ഷ ഈ മൈക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ, ഈ ക്യാമറ മുന്നിലില്ലായിരുന്നെങ്കിൽ ഈ പ്രവർത്തകരുടെ കൂടെ, അപ്പുറം യു ഡി എഫ് പ്രവർത്തകരുടെയോ bjp പ്രവർത്തകരുടെയോ എൽ ഡി എഫ് പ്രവർത്തകരുടെയോ കൂടെയൊക്കെ ഈ ചെണ്ടമേളത്തിനൊപ്പം തുള്ളാമായിരുന്നു. ഉത്സവ പറമ്പിൽ നിൽക്കുന്ന ആവേശമാണ് നമുക്കിവിടെ നിന്നാൽ ഉണ്ടാകുന്നത്. പ്രേക്ഷകർക്കും ആ ആവേശത്തിന്റെ ആഴം എത്രയുണ്ടെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുമെന്ന് അത് തോന്നുന്നു. നമ്മുടെ ആകാശ കാഴ്ചകൾ വർണ്ണവിസ്മയ കാഴ്ചകളാണ് പേരൂർക്കടയുടെ ഓരോ ഇടങ്ങളിൽ നിന്നും നമുക്ക് കാണിക്കാനാവുന്നത്. അങ്ങേയറ്റം ആവേശത്തിലൂടെ കടന്നു പോകുന്നു. നിരവധി സ്ഥാനാർത്ഥികൾ ഈ കോർപ്പറേഷന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ ഇവിടേക്ക് സംഗമിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ, എൽ ഡി എഫിന്റെ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ സംഗമഭൂമിയായി ഈ പേരൂർക്കട മാറുകയാണ്. ഇത് പേരൂർക്കടത്തെ മാത്രം കാഴ്ചയല്ല കേട്ടോ. അങ്ങ് നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാട്ടും ആറ്റിങ്ങലിലും വർക്കലയിലും എല്ലാം ഒരേപോലെയുള്ള ആവേശം. പൊന്മുടിയുടെ പൊന്മുടിയിലേക്ക് കടന്നു കയറിയാൽ അങ്ങ് അവിടെ വാനോളമുള്ള ആവേശമാണെങ്കിൽ ഇങ്ങ് താഴേക്കിറങ്ങിയാൽ, ഇങ്ങ് നഗരത്തിലേക്ക് ഇറങ്ങിയാൽ കടലോളമുള്ള ആവേശം. അങ്ങനെ ആവേശപൂർണമായ കൊട്ടിക്കലാശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി വളരെ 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 കുറച്ച് സമയം മാത്രം അവശേഷിക്കുന്നു. ആ അവസാന നിമിഷത്തിലും തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി, ഇതാണ് ഞങ്ങളുടെ കരുത്ത്, ഇതാണ് ഞങ്ങളുടെ മുന്നണിയുടെ കരുത്ത്, ഈ കരുത്താണ് ഞങ്ങളെ വരും ദിവസങ്ങളിൽ കോർപ്പറേഷന്റെ അധികാര കേന്ദ്രത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്ന് മൂന്ന് മുന്നണികളും ഒരുപോലെ വിളിച്ചു പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ സമീപ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മിനിമം ഈ കാഴ്ചകൾ thiruvananthapuram ത്തിന് നഷ്ടമായിട്ടുണ്ടാകാം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ത്രികോണ പോരാട്ടത്തിന്റെ പ്രതീതി കോർപ്പറേഷൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ത്രികോണ പോരാട്ടത്തിന്റെ എല്ലാ ആവേശവും അലതല്ലി ഒഴുകുകയാണ്. തലസ്ഥാന നഗരിയിൽ ഏറ്റവും ഒടുവിലെ നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. തലസ്ഥാനത്തെ കൊട്ടിക്കലാശം ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തുന്ന bjp സ്ഥാനാർത്ഥികളെ കാണാൻ കഴിയുന്നുണ്ട്. തൊട്ടപ്പുറ വാഹനങ്ങളിൽ കയറി പ്രവർത്തകരെ ആവേശഭരിതരാക്കുന്ന U D F L D F സ്ഥാനാർത്ഥികളെ കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളെ അണിനിരത്തിയാണ് മൂന്ന് മുന്നണികളും കൊട്ടിക്കലാശം അതിഗംഭീരമാക്കുന്നത്. ഈ പ്രവർത്തകരുടെ ആവേശത്തിനിടയിൽ ഞാൻ പറയുന്നത് എത്രത്തോളം അതേ വികാരത്തിൽ പ്രേക്ഷകർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് പോലും ഉറപ്പില്ല. പക്ഷേ ഈ ആവേശത്തിന്റെ ഇടയിൽ നിന്നും ഒരു തരിമ്പ് പോലും മാറി നിൽക്കാനുള്ള ഒരു മനോനില എനിക്കില്ല. കാരണം ആവേശത്തിനൊപ്പം ഏതൊരു പ്രവർത്തകനും അല്ലെങ്കിൽ ഏതൊരു മാധ്യമ പ്രവർത്തകനും ഇവിടെയുള്ള പോലീസുകാർക്ക് പോലും ഈ ആവേശത്തിൽ മതിമറന്നു നിൽക്കുന്ന പോലീസുകാരെ പോലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കൊട്ടിക്കലാശം അവസാനിക്കുമ്പോൾ സാധാരണ നിലയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സ്ഥലമാണ് thiruvananthapuram. പ്രത്യേകിച്ചും മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ കരുത്തുള്ള ഒരു സ്ഥലമായതിനാൽ തന്നെ എന്തായാലും നിലവിൽ ഒരു പ്രശ്നവുമില്ലാതെ സമാധാനപരമായി ജനാധിപത്യം അതിന്റെ ഏറ്റവും മനോഹാരിതയിലൂടെ സൗന്ദര്യത്തിലൂടെ കടന്നു പോകുന്നു. യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിലുണ്ടായി ഉണ്ടാകുന്നില്ല.
യെസ്, അങ്ങനെ അമ്പമ്പോ എന്തൊരു ആവേശം, എന്തൊരു ഗരിമയാണ്, എന്തൊരു മനോഹരമായിട്ടുള്ള എന്തൊരു ചടുലതയാണ് ആ കാഴ്ചകൾക്ക്.
അത് അവസാനിച്ചിരിക്കുന്നു. മൈക്ക് ഓഫ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു.
നമ്മൾ കണ്ടിരിക്കുന്നവർക്ക് ഒക്കെ തന്നെ കേട്ടിരിക്കുന്നവർക്കും അറിയാതെ നമ്മുടെ കൈകാലുകൾ അങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും ആവേശം കാണുമ്പോൾ.
സമയം അഞ്ച് അൻപത്തിയെട്ട്. വെറും രണ്ടേ രണ്ട് മിനിറ്റുകൾ മാത്രം അവശേഷിക്കുന്നു. പോലീസുകാർ നിർദ്ദേശം കൽപ്പിക്കുകയാണ്.
കാരണം എല്ലാ പ്രായ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ മറന്നുകൊണ്ട് എല്ലാ സംഗമ ഭൂമികളിലേക്കും നമുക്ക് വളരെ മനോഹരമായ കാഴ്ച. ജനാധിപത്യ ഉത്സവമാണ്. ഒരു തരത്തിലും ഒരു തരത്തിലുമുള്ള അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ പൊട്ടിത്തെറികളോ കയ്യാങ്കളിയോ ഇല്ലാതെ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. അങ്ങനെ ഘടികാര സൂചി അത് മിനിറ്റിൽ നിന്നും അങ്ങനെ സെക്കൻഡിലേക്ക് വഴിമാറുകയാണ്.